നമസ്കാരം. കൊല്ലം നഗരത്തിൻ്റെ സാമൂഹിക സാമ്പത്തിക യാഥാർത്ഥ്യത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയങ്ങളിൽ ഒന്നാണ് യുവത്വത്തിൻ്റെ അവസരക്കുറവ്. വിദ്യാഭ്യാസത്തിന് മുന്നിലാണ് നമ്മുടെ യുവാക്കൾ. ഡിഗ്രികളും പോസ്റ്റ് ഗ്രാജുവേഷൻ യോഗ്യതകളും പ്രൊഫഷണൽ സ്കില്ലുകളും കൈവശമുണ്ട്. എന്നാൽ ചോദ്യം അതേ തന്നെയാണ്, ഈ നഗരത്തിൽ അവർക്ക് എന്ത് ചെയ്യാം? എവിടെയാണ് അവസരങ്ങൾ? ആദ്യമായി ശ്രദ്ധിക്കേണ്ടത് തൊഴിൽ സാധ്യതകളുടെ പരിമിതിയാണ്. കൊല്ലം നഗരത്തിൽ വ്യവസായ മേഖല ശക്തമല്ല. പരമ്പരാഗത വ്യവസായങ്ങൾ ക്ഷീണിച്ച നിലയിലാണ്. പുതിയ I T, startup, service sector ജോലികൾ വലിയ തോതിൽ ഇവിടെ സൃഷ്ടിക്കപ്പെടുന്നില്ല. ഇതിൻ്റെ ഫലമായി കഴിവുള്ള യുവാക്കൾ തിരുവനന്തപുരം, കൊച്ചി, ബംഗളൂരു, വിദേശ രാജ്യങ്ങൾ എന്നിവിടങ്ങളിലേക്ക് കുടിയേറുന്നു. ഇത് Brain Drain എന്ന പ്രശ്നത്തിലേക്ക് നഗരത്തെ നയിക്കുന്നു. രണ്ടാമതായി, സ്കിൽ എംപ്ലോയ്മെൻറ്റ് മിസ്മാച്ച് ഒരു വലിയ വെല്ലുവിളിയാണ്. കോളേജുകളിൽ നിന്നും പുറത്തു വരുന്ന വിദ്യാർത്ഥികൾക്ക് തൊഴിൽ വിപണിക്ക് ആവശ്യമായ പ്രായോഗിക കഴിവുകൾ പലതും ലഭിക്കുന്നില്ല. ഇൻഡസ്ട്രി അക്കാദമിക് ബന്ധം ദുർബലമാണ്. ഇൻറ്റേൺഷിപ്പ്, അപ്രന്റീസ്ഷിപ്പ്, ലൈവ് പ്രോജക്റ്റുകൾ എന്നിവ നഗരത്തിൽ പരിമിതമാണ്. ഇതുകൊണ്ട് ഡിഗ്രി ഉണ്ട്, പക്ഷേ ജോലിയില്ല എന്ന അവസ്ഥ നിലനിൽക്കുന്നു. മൂന്നാമതായി, സംരംഭകത്വത്തിൻ്റെ പരിസ്ഥിതി കൊല്ലത്ത് ശക്തമല്ല. ഒരു യുവാവ് ബിസിനസ് തുടങ്ങാൻ ശ്രമിക്കുമ്പോൾ നേരിടേണ്ടി വരുന്ന പ്രധാന തടസ്സങ്ങൾ ധനസഹായത്തിൻ്റെ കുറവ്, മാർഗനിർദ്ദേശമില്ലായ്മ, ലൈസൻസ് അനുമതി നടപടികളിലെ വൈകിപ്പ്, മാർക്കറ്റ് ആക്സസിൻ്റെ അഭാവം, സ്റ്റാർട്ടപ്പ് ഇൻക്യുബേഷൻ സെൻ്ററുകൾ, കോ വർക്കിംഗ് സ്പേസുകൾ, മെൻറ്റർഷിപ്പ് നെറ്റ്വർക്കുകൾ എന്നിവ നഗരത്തിൽ വളരെ കുറവാണ്. നാലാമതായി, സാംസ്കാരിക സൃഷ്ടിപരമായ അവസരങ്ങൾ പോലും പരിമിതമായി ഉപയോഗിക്കപ്പെടുന്നു. കല, മീഡിയ, ഡിജിറ്റൽ കണ്ടന്റ്, ടൂറിസം, പരിസ്ഥിതി അടിസ്ഥാനമാക്കിയുള്ള തൊഴിൽ സാധ്യതകൾ കൊല്ലത്ത് ധാരാളമായുണ്ട്. പക്ഷേ അവയെ തൊഴിൽ മേഖലയാക്കി മാറ്റാനുള്ള നയങ്ങളും പിന്തുണയും ഇല്ല. യുവാക്കളുടെ സൃഷ്ടിപരമായ കഴിവുകൾ പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ ഒതുങ്ങിപ്പോകുന്നു. അത് സ്ഥിരമായ വരുമാനമാകുന്നില്ല. അഞ്ചാമതായി, യുവജന പങ്കാളിത്തം ഭരണ നിലവാരത്തിൽ കുറവാണ്. നഗരവികസന പദ്ധതികളിൽ യുവാക്കളുടെ അഭിപ്രായങ്ങൾ ഉൾപ്പെടുത്തുന്നില്ല. യുവജന കൗൺസിലുകൾ, ഫോറങ്ങൾ, ഡയലോഗ് പ്ലാറ്റ്ഫോമുകൾ എന്നിവ ശക്തമാക്കിയാൽ നയനിയന്ത്രണത്തിൽ അവർ പങ്കാളികളാകും. അതിലൂടെ നഗരത്തിൻ്റെ യുവത്വത്തിനും ഒരുപോലെ ഗുണമുണ്ടാകും.
അവസാനമായി പറയേണ്ടത്, കൊല്ലത്തിന് സാധ്യതകളില്ലെന്നല്ല. വിദ്യാഭ്യാസമുള്ള യുവത്വം, ഭൗഗോള സൗകര്യം, തീരദേശ ടൂറിസം സാധ്യത, സാംസ്കാരിക പാരമ്പര്യം എല്ലാം ഇവിടെയുണ്ട്. പക്ഷേ അവയെ സംഘടിതമായ അവസരങ്ങളാക്കി മാറ്റാനുള്ള ദർശനവും പ്രവർത്തനവും ഇല്ല. യുവത്വത്തെ വെറും തൊഴിൽ തേടുന്നവരായി കാണാതെ നഗരം നിർമ്മിക്കുന്ന പങ്കാളികളായി കാണുമ്പോഴാണ് യുവത്വം അവസരങ്ങൾ എവിടെ എന്ന ചോദ്യത്തിന് ഉത്തരം ലഭിക്കുക. ഇത് പരിഹരിക്കപ്പെടാതെ പോയാൽ കൊല്ലം ഒരു വയസ്സാകുന്ന നഗരമായി മാറും. പരിഹരിച്ചാൽ അത് യുവത്വം നയിക്കുന്ന നഗരമായി ഉയരും. തീരുമാനമെടുക്കേണ്ടത് ഇപ്പോഴാണ്.